സൂവിൻ്റെ ലൊക്കേഷൻ എത്തുമ്പോൾ നിങ്ങൾ ഈ സ്റ്റേഷനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ പാണ്ടനെ കാണിക്കുന്നതാ?
ഇതാ പാ ഇതാ.
ഏതാണ്? എസ് ത്രീയാ. അപ്പോൾ പാണ്ടൻ്റെ ഹിസ്റ്ററി ഇവർ പറയുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ആദ്യമായിട്ട് ഇവർ പത്തെണ്ണത്തിനെ പിടിച്ചു. നടന്ന് ശരിക്ക് കാണാം. ഇതേപോലെ മേലെ കണ്ടങ്ങൾ നെറ്റ് കെട്ടിയത് ഹൈറ്റിൽ. എങ്ങനെയുണ്ടായിരുന്നു സൂ?
അടിപൊളി.
അടിപൊളി. എൻ്റെ പാണ്ട കാണാൻ കഴിഞ്ഞില്ലേ? കണ്ടോ, ഇതിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കൊരു ഒട്ടകത്തിൻ്റെ ഇത് നമ്മളെ നാട്ടിലും നമ്മൾ ഉണ്ട് ഇതിൻ്റെ വേറൊരു വിഭാഗം. അപ്പോൾ അത് ഇതാ അതിൻ്റെ തല കണ്ടങ്ങൾ. ലോകത്തിൽ ഇവിടെയാണ് ഇതുള്ളത്. ശരിക്കും കണ്ടങ്ങള് ഏ മൂപ്പര് ചവിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്. അസുഖം കാര്യമൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അത് ഇളകാന്നൊന്നും അറിയില്ല കേട്ടോ. കാട്ടാട് ശരിക്കും നമ്മൾ കണ്ട കങ്കാരു നിൽക്കുന്ന ആ നിർത്തതാ. ഗുഡ് മോർണിംഗ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? നമ്മൾ ഗോൺസോയിൽ തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, ചൈനയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിറ്റി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നമ്മൾ ഫർണിച്ചർ മാർക്കറ്റ്, ലൈറ്റ് മാർക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഒരു സ്പെഷ്യലാണ്. എന്താണ് മോളെ, എന്താ എവിടേക്കാണ് പോകുന്നത് നമ്മൾ?
സൂ.
സൂ. ഇപ്പം ഇവിടുത്തെ സൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സൂ ആണ്. അപ്പോൾ ഇവിടെ പാണ്ട അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടി കാണണമെന്ന് ഇസറിൻ്റെ ഒരു താല്പര്യപ്രകാരം നമ്മൾ അതിനായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ സുഹായ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും, അതായത് മക്കാവിൻ്റെ ബോർഡർ. ഇന്ന് അവിടെ നിന്നിട്ട് നാളെ രാവിലെ നമ്മൾ മക്കാവിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സൂ ആണ്, സൂവിലേക്ക് പോകുന്നതാണ്, അവിടുത്തെ ഡീറ്റെയിൽസ് ആണ്, അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണിക്കുകയും പറയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശദമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ സൂവിൻ്റെ ലൊക്കേഷനിലെത്തി. സൂവിൻ്റെ ലൊക്കേഷൻ എത്തുമ്പോൾ നിങ്ങൾ ഈ സ്റ്റേഷനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ സൂവിൻ്റെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇവർ അത് ആ സ്റ്റേഷനെ കാണിക്കുന്നത് കേട്ടോ. എന്ത് രസമല്ലേ, എല്ലാത്തിലും ആ സൂവിൻ്റെ ഒരു ഇതുണ്ട്. ഇത് നമ്മളിതാ ഈ കോയിൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് കിടക്കാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇവിടെ സൂ സ്റ്റേഷൻ, സൂവിൻ്റെ മെട്രോ സ്റ്റേഷന്, സൂവിൻ്റെ എന്താ പറയുക, കാലിഗ്രാഫി കാര്യങ്ങൾ, ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടാണ് നമ്മളെ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഗോൺസോ സൂവിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഗോൺസോ സൂ, ഗോൺസോ സൂവിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സൂ ആണ്. ഇവിടെ സ്പെഷ്യലായിട്ട് പാണ്ട ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് വെച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പം വന്ന് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ പാണ്ടനെ കാണാൻ പറ്റുമോ ഇല്ലേന്നൊക്കെ കേട്ടോ. ഇങ്ങനെയാണ് ഔട്ട്സൈഡ് സെറ്റിങ്സ്. ഓക്കെ, ഇസ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ പാണ്ടൻ്റെ ചിത്രമൊക്കെ മുന്നിൽ തന്നെ ഉണ്ട്. ഇസക്ക് സ്പെഷ്യലായിട്ട് പാണ്ട കാണണം. അപ്പോൾ പാണ്ട കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഇതിൽ വ്യൂ ചെയ്യുക, നിങ്ങൾ മറ്റേ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക ബാക്കിയുള്ളവർക്ക്.
നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പാണ്ട വളരെ റെയർ ആയതുകൊണ്ട് കാണാൻ പറ്റുന്ന സ്ഥലത്തെ സൂ ആയതുകൊണ്ടാണ് നമ്മൾ തിരക്കുണ്ടായിട്ടും നമ്മൾ വന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത്, ഈസാ ടിക്കറ്റ് കാണിക്ക്. ഇതാണ് ടിക്കറ്റ്, ഒരാൾക്ക് ഇരുപത് ആർ എം ബി. ഇപ്പോൾ ടിക്കറ്റ് എടുത്ത് ഇതാണ് ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരന്നിട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇപ്പം കുറവാണ് ആൾക്കാരെ കാണുന്നത്. ഏതായാലും നമ്മൾ കൗണ്ടറിലേക്ക് കയറുകയാണ് കേട്ടോ, ടിക്കറ്റുമായിട്ട് കയറുകയാണ്. ഇനി നമുക്ക് പാണ്ടനെ കണ്ടിട്ട് തിരിച്ചു വരാം, പോരെ? ബാക്കി എല്ലാ സംഗതിയും ഉണ്ടാവും, പാണ്ടാണ് നമ്മളെ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ എൻട്രി ആണ് കേട്ടോ, ടിക്കറ്റ് എൻട്രി കിടക്കുകയാണ്. സിനി അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി നമ്മൾ എവിടേക്കാണ് ഏതൊക്കെയാണ് ഉള്ളതെന്നാണ് നമ്മൾ എല്ലാം കണ്ട് നമുക്ക് ആവശ്യമുള്ള ഇതുവരെ നമ്മൾ കണ്ടതിലുള്ളതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. മെയിൻലി നമ്മൾ പാണ്ടനാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ കാണുന്നതായിരിക്കും കേട്ടോ. ഇതാണ് അതിൻ്റെ ബേസിക് എൻട്രൻസ്. ഇവിടെ മാപ്പ് ഉണ്ട് കേട്ടോ, ഗൈഡ് മാപ്പ് ഓഫ് പ്ലാന്റ്. ഇത്ര ഏരിയ ഉണ്ട്, വലിയ ഏരിയ ആണ്. ഇതിൽ എവിടെ പാണ്ടനെ കാണിക്കുന്നതാ?
ഇതാ പാൻ ഇതാ.
ഏതാണ്? എസ് ത്രീയാ, എസ് ത്രീ അല്ലേ?
ഉം.
അല്ലേ
നമ്മളിപ്പോ ഇവിടെ
ഇപ്പം നമ്മളിവിടെ ഉള്ളത്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകുന്നതാണ്. വേറെ ഏതാ സ്പെഷ്യലായിട്ട് ഇതിൽ കാണാനുള്ളത് നോക്കുമ്പോളെ ആവശ്യമുള്ളത് മാത്രം നമുക്ക് കാണാം കേട്ടോ.
ഉം. ഡോൾഫിൻ.
പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഇങ്ങനത്തെ കണ്ടില്ലേ നിങ്ങൾ, ചെടികൾ ഒക്കെ ഉണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ട് പലതും ഉണ്ട്. അങ്ങനെ നമ്മൾ സൂവിലേക്ക് എൻട്രി ആവുകയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് വ്യൂ. അപ്പോൾ ദിനോസർ എന്ന് പറയുന്ന ഒരു വലിയ ജീവിയെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ആണെങ്കിൽ എന്തായിരിക്കും സംഭവം അല്ലേ? അതിൻ്റെ കഴുത്തിൻ്റെ അടിക്കു കൂടി അങ്ങനെ നടക്കാൻ കഴിഞ്ഞാൽ അത്ര വലുതാട്ടോ സാധനം, അത്ര വലുതാ ഉണ്ടാക്കി വെച്ച്. ഇസ പാണ്ടൻ്റെ ലൊക്കേഷൻ ഇങ്ങനെ നോക്കി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വേറെ എന്തെങ്കിലും കാണ്ടിയുണ്ടോ സ്പെഷ്യലായിട്ട്? ഏതെങ്കിലും കാണ്ടിയുണ്ടെങ്കിൽ നോക്കൂ. ഈ കുട്ടികളെ നമുക്ക് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ചിരിച്ചും കൊണ്ട് അതാ കുട്ടി വരുന്നത്, എൻജോയ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പാർക്കുകളിലൊക്കെ വരുമ്പം കുട്ടികളായിട്ട് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അത് മരത്തിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാപ്പി വേൾഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സൂവിൽ നിന്ന് ഇതിന് വ്യത്യാസം തോന്നുന്നത് എനിക്ക് കുറച്ചുകൂടി മരങ്ങൾ കൂടുതൽ കാണുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി ഒരു സെറ്റപ്പ് കണ്ടില്ലേ, ഇതുപോലത്തെ സംഗതികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒന്നുകൂടി നല്ല ഒന്നുകൂടി ഗ്രേഡാക്കി വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇത് കാട്ടുപോത്താന്ന് തോന്നുന്നു കേട്ടോ. നോക്കൂ, കാട്ടുപോത്താന്ന് തോന്നുന്നു, ഒരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇത് മാന്. ഓക്കെ, നമ്മൾ സാധാരണ കാണുന്ന ഉപദ്രവമില്ലാത്ത നമ്മളെ ജീവി. ഓക്കെ, ഇത് കാട്ടുപോത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആടാട്ടോ, കാട്ടിലെ ആടാണ്, കാട്ടാട്. വലിയ ഞാൻ കാട്ടുപോത്തിൻ്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു അതിന് കാണാൻ കേട്ടോ. കുറച്ചുകൂടി നമ്മൾ അവിടുത്തേക്കാട്ടി സെറ്റിങ്സ് ഇവർ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ച ഏരിയകളൊക്കെ ഒന്നുകൂടി കംഫർട്ടാട്ടോ. കുറേ മരങ്ങളും കുറേ അതിന് വേണ്ടി സംഗതികളും. വരയും കുതിരതാ, നമ്മൾ വരയും കുതിരയൊക്കെ ഒന്നും വൃത്തി കാണുന്നില്ല.
അങ്ങനെയൊക്കെ മണ്ണ് കളിച്ചിട്ടായിരിക്കാം. വരയും കുതിരേൻ്റെ ഭാഗാട്ടത്. അപ്പം നമ്മൾ കങ്കാരുവിൻ്റെ അടുത്തേക്കാട്ടോ വന്നത്. കങ്കാരുവിനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഹൈറ്റും കാര്യമില്ല കേട്ടോ. നമുക്ക് ഒന്നും കൂടി നമ്മൾ കാട്ടിലൊക്കെ പോയി കാണുന്ന അതേ ഫീലിംഗ് തന്നെയാണ് കേട്ടോ. വലിയൊരു ഓവർ പാക്കിംഗ് ഒന്നുമില്ല. കുറച്ച് ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. ആ കുട്ടി ഇതാ അപ്പുറം കണ്ടങ്ങൾ. ഇതിൽ കങ്കാരുവിൽ രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ട് കേട്ടോ. ഇതാ ശരിക്കും നമ്മൾ കണ്ട കങ്കാരു നിൽക്കുന്ന ആ നിർത്തതാ, കാലിൽ മാത്രമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പുറവും കാണുന്നുണ്ട്. ഇതിൽ രണ്ട് വിഭാഗമായിട്ടാണ് ഉള്ളത്. ഒന്ന് നമ്മൾ ഈ ചോന്നതിൽ കാണുന്നതും ഒന്ന് ആ വെളുത്ത ഫേസിൽ കാണുന്നതും അപ്പുറം. അതെ അതെ അതെ, രണ്ട് വിഭാഗമായിട്ട് നമ്മളിപ്പോൾ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജിറാഫിൻ്റെ അടുത്ത് എത്തിട്ടോ. ജിറാഫ് നമ്മളെല്ലാ സ്ഥലത്തുനിന്നും ഒന്നും രണ്ടും മൂന്നൊക്കെ കാണാറുണ്ട് ഇത്രയും ദൂരത്തുനിന്നും. ഞങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല വലുപ്പമുള്ള തന്നെയാണ്. ഉണ്ടാക്കി സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും കണ്ടങ്ങള് ഏ മൂപ്പര് ചവയ്ക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ച പോലെ അല്ലേ അല്ലേ നിൽക്കുന്നത്. കുറേ എണ്ണം ബാക്കിലുണ്ട്, അപ്പുറമുണ്ട്, ഒരു അത് അപ്പുറം ചെറുതുണ്ട്. ഒരു എട്ട് പത്തെണ്ണം ഉണ്ട് കേട്ടോ. ഉള്ളിലതാ വലിയൊരു മൂപ്പര് നടക്കുന്ന പത്തെണ്ണത്തിൻ്റെ മേലുണ്ടാവും ശരിക്കും. അങ്ങനെ നമ്മൾ പാണ്ടൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. പാണ്ടനെ ഇതേപോലത്തെ ഓപ്പണിലല്ല കാണുന്നത്. എനിക്ക് തോന്നുന്നു പാണ്ടക്ക് എന്തെങ്കിലും കാലാവസ്ഥാ പ്രശ്നങ്ങൾ എന്തോ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ പാണ്ടനെ കാണിക്കുന്നത് ഇതിൻ്റെ അകത്താട്ടോ. അപ്പോൾ എവിടെ ഉണ്ടാവുക നമ്മൾ നോക്കുകയാണ്. അതിൻ്റെ കൂടിൻ്റെ അകത്താന്ന് തോന്നുന്നു കേട്ടോ. കൂടിൻ്റെ അകത്താണ്, ഇവിടെ എവിടെയും കാണുന്നില്ല. നോക്കി നോക്ക് എന്താ എഴുതി വെച്ച്. അങ്ങനെ നമ്മൾ പാണ്ടൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എന്താ കമന്ന് കിടക്കുക, കമന്ന് കിടക്കുക. അതിൻ്റെ കണ്ണാണ് അല്ലല്ലോ സംഭവം. ശ്വാസവും കാര്യമൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അത് ഇളകാന്നൊന്നും അറിയില്ല കേട്ടോ. അതിന് ഇതാ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാണോ രണ്ടാണോ എന്നൊന്നും മനസ്സിലായില്ല. അപ്പൊ പാണ്ടൻ്റെ ഹിസ്റ്ററി ഇവർ പറയുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ആദ്യമായിട്ട് ഇവർ പത്തെണ്ണത്തിനെ പിടിച്ചു. ബെയ്ജിങ്ങിലും ഇവിടെയും പല സ്ഥലങ്ങളിലായിട്ട് ഇവർ കൊണ്ടുവന്നു. അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മരിച്ചു. പിന്നെ അറുപത്തഞ്ചിൽ തന്നെ അതിൽ എൺപത്തൊന്നിൽ മരിച്ച്, അറുപത്തേഴിൽ കിട്ടിയത് എൺപത്തിനാലിൽ മരിച്ചു. അങ്ങനെ ഇതൊക്കെ അവരെ ഡെത്തിൻ്റെ ഡീറ്റെയിൽസുകളാട്ടോ. ഇതിനൊക്കെ പേരിട്ടിട്ടുണ്ട്. ഷിങ് ഇ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഉള്ള ഒന്ന്. ഒന്ന് ലേഡി എന്ന് പറഞ്ഞിട്ട് ഒന്ന്, ഒരാണും ഒരു പെണ്ണുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം ഇതിൻ്റെ ഹിസ്റ്ററികൾ മൊത്തം പറയുന്നത് ഇത്രയും കാലങ്ങളായിട്ട് ഇവർ ഇതാക്കി. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വന്നതാണ് ഇപ്പോൾ ഇവിടെ ഉള്ള രണ്ടെണ്ണം. ഒന്ന് ദാ അതിലും അത് ലേഡീൻ്റെതാണ്. ഇന്ന് അതിനെ വേറെന്തോ ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാറ്റിയതാണെന്നാണ് പറഞ്ഞത്. ഇതിൽ കാണുന്ന രണ്ടാമത്തതാണ് ഷീൻ ലീ എന്ന് പറഞ്ഞത്, ഇതിൻ്റെ അകത്തുള്ളത്. ഓക്കെ, ഈ കിടക്കുന്നത് ഇതിപ്പോൾ റെസ്റ്റിലാണ്. ഇതിൻ്റെ മുള കഴിച്ചിട്ട് റെസ്റ്റിലാണ്. കുറച്ച് കഴിഞ്ഞാൽ എഴുന്നേൽക്കും തോന്നുന്നു. നമ്മൾ പോകുന്നതിൻ്റെ ഇടയിൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. ലോകത്തിൽ ഇവിടെയാണ് ഇതുള്ളത്. ചൈനയിൽ തന്നെയാണ് ഇത് ഉണ്ടാവുന്നതും ഇവർ പിടിച്ചതും ചെയ്തതും ഒക്കെ തന്നെ. അപ്പം ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഹിസ്റ്ററി അറിയാം. ഇതൊരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, വളരെ റെയറായിട്ടുള്ള ലോകത്തിലെ ഒരു തരം ഒരു ജീവിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി കാഴ്ചയിലേക്ക് പോകട്ടോ. അപ്പോൾ അത് ഇതാ അതിൻ്റെ തല കണ്ടങ്ങൾ കണ്ട സംഭവം കണ്ട നിങ്ങൾ മൂപ്പര് ഉറങ്ങുന്നതായിട്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടിയ പുല്ല് കടിക്കുക എന്തോന്ന് ചെയ്തതാണ്. തല എന്തൊക്കെയോ മറിച്ചൊക്കെ കുറവാകുക. എന്തപ്പം സംഭവം? നമ്മൾ ഇന്നൊന്നും ചെയ്യൂല, കുറവാകൊന്നും വേണ്ട. ഇതിന് വെറും ഉറക്കന്നെ ഉള്ളെന്ന് തോന്നുന്നു, കുറവ് ഉറക്കമുള്ളെന്ന് തോന്നുന്നു. എന്താ സംഭവിക്കുന്ന മൂപ്പരാള്? എടാ ഇങ്ങോട്ട് നോക്കണ, എന്തേലും ഷീനിയോ? എന്താ പേര്? ഏ Shinji, Shinji ഇങ്ങോട്ട് നോക്ക്.
心仪。
ഇവിടെ എണീറ്റിരുന്നപ്പോൾ ആൾക്കാരൊക്കെ കാണാൻ വന്നാട്ടോ. അതിൻ്റെ തലൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ ഇപ്പുറം വന്നെടുക്കുന്നത്. ഇതാണ് കേട്ടോ തല. കണ്ടങ്ങള് അവിടെ ഇങ്ങനെ ഒരു കയ്യിലിങ്ങനെ താങ്ങി നിൽക്കുക. ഇനിയിപ്പം ഇളകും, രണ്ടാമതും ഇളകും. അപ്പോൾ ഇതിന് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചെറുത് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ശരിക്കും ട്രെയിനിങ് ഒക്കെ കൊടുത്തു അതിനെ സെറ്റാക്കിയിട്ടൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുള്ളൂ കേട്ടോ. ഇവിടെ വലുതിനെ നിർത്തുള്ളൂ, ചെറുതിനെ ഇവർ ഇവിടെ നിർത്തുന്നില്ല. കാരണം ഇവർക്ക് വലുത് മാത്രമേ ഇവിടെ നിൽക്കുകയുള്ളൂ, ചെറുതിനെ നിർത്താൻ കഴിയില്ല. ഇതിന് ജീവിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അവിടെ എഴുതി വെച്ചത്. ഇതാ തല ഒന്നും ഇങ്ങോട്ടേക്ക് മറിച്ചു ഇപ്പോൾ, കണ്ടില്ലേ? ഇതിങ്ങനെ ഉറങ്ങി ആടി കളിക്കാട്ടോ. അപ്പം നിങ്ങൾ പാണ്ടനെ കണ്ട് നമുക്ക് ഭാഗ്യവശാൽ അതൊന്ന് ഇളകി കിട്ടി. ലോകത്തിൽ എത്ര വലിയ മടിയും വേറെ ഇല്ലല്ലോ. ഒന്ന് ഇളകി കിട്ടിയത് തന്നെ ഭാഗ്യം. ഇത്രയും ആൾക്കാർ കാത്തു നിൽക്കുകയാണ് കാണാൻ അടുത്ത ഇളക്കത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ, അടുത്ത പ്രധാനപ്പെട്ട ഐറ്റംസുകളിലേക്ക് കാണാൻ പോകാം. അങ്ങനെ നമ്മൾ പാണ്ടൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിട്ടോ. ഇനി അടുത്ത റയർ സംഗതികളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജനറലി ആന കാര്യം, ആനയൊന്നും ഇവിടെ നമ്മൾ കണ്ടു നോക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടില്ല, കണ്ടു നോക്കുമ്പോൾ വലിയ അതിശയമൊന്നുമില്ല നമുക്ക്. ഇതാ ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. നമ്മളെ എന്തേലും ഇതിന് പറയാന്നറിയോ, മെരു എന്നൊക്കെ പറയും തോന്നുന്നു നമ്മൾ. ഇതാ ഇത് നിൽക്കുന്ന നോക്കി നിങ്ങൾ. ഇത് നമ്മളെ നാട്ടിലും നമ്മൾ ഉണ്ട് ഇതിൻ്റെ വേറൊരു വിഭാഗം. ഇതൊക്കെ നമ്മളെ കീരീൻ്റെ വിഭാഗം കേട്ടോ, കീരീൻ്റെ വിഭാഗമാണ്. പിന്നെ നമ്മളെ കങ്കാരുവിൻ്റെ ഒരു വിഭാഗമായിട്ട് തോന്നുന്നു അതിൻ്റെ നൃത്തമൊക്കെ കാണുമ്പോൾ. പക്ഷെ നാല് കാലോട് കൂടിയിട്ട് നടക്കുകയും ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു ഭാഗ്യ സംഗതി കേട്ടോ. ഇവർ ഭാഗ്യ ഇതായിട്ട് വളർത്തുന്ന ഒരു ജീവി കൂടിയാണ് ഇത് ചൈനയിൽ. ഇത് ഇതേപോലെ തുളകൾ ഉണ്ടാക്കിയിട്ട്, അപ്പം നമ്മൾ മലകളിൽ പോകുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇതുപോലത്തെ മണ്ണിൻ്റെ ഇവിടെ വീട് മാതിരി ഇവർ അതിൻ്റെ ഉള്ളിലുണ്ടാക്കിയിട്ടാട്ടോ ഉണ്ടാവുക. ഇത് ക്യാരറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കുന്നൊക്കെ കാണുമ്പോൾ പേടിയാവുന്നു കേട്ടോ, മുഖത്തൊക്കെ ചാടുമെന്നൊക്കെ. ക്യാരറ്റാണ് കഴിക്കുന്നത്. നല്ല കൂർത്ത മുഖമാണ് കേട്ടോ. നമ്മൾ കീരീൻ്റെ ഒരു ലുക്ക് തന്നെ, പക്ഷെ കുറച്ചൊരു വെറൈറ്റി ഉണ്ട്. ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ എലീൻ്റെ ആ വലിയ സാധനത്തിൻ്റെ പേരെന്തേലും തൊരപ്പൻ, ഒരു തൊരപ്പൻ ലുക്കിലുണ്ട് സാധനം കേട്ടോ. ഇത് പോണി കേട്ടോ. ഇതാ കുതിരൻ്റെ എല്ലാതുകൊണ്ട് ഹൈറ്റില്ല.
മുടിയുണ്ട്.
സങ്കലന വിഭാഗം ഇതുണ്ടല്ലേ.
അതിന് മുടി.
ഇത് പല നല്ല രോമം കുതിരൻ്റെ മാതിരി ബാക്കിലെ വാലൊക്കെ അടിപൊളിയായിട്ടുണ്ട്, പക്ഷേ ഹൈറ്റില്ല കേട്ടോ. ആടിൻ്റെ വിഭാഗങ്ങളാട്ടോ അതൊക്കെ. നമ്മൾ ഈ കഴുത പോലെ അത് അത് ആടിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇത് സങ്കലനത്തിന് കൊണ്ടുവന്നിട്ടാണോ എന്നറിയില്ല. ആട് വിഭാഗങ്ങളൊക്കെ പിന്നെ നമ്മളിഷ്ടം പോലെ കാണുന്നതാണല്ലോ. നമുക്കെന്ത് പ്രത്യേകത വന്നിട്ടുണ്ട് ഇതിലൊക്കെ. എമു നമുക്ക് പരിചയമുള്ള സാധനമാണ്, നമ്മളെ നാട്ടിലുണ്ട്. എമു നമ്മളെ ഏത് മൃഗശാലയിൽ പോയാലും കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ഇതെന്ത് സാധനമാണ്? ഇത് മുയലിൻ്റെ വേറൊരു വിഭാഗം അല്ലേ? മുയലല്ല, മുയലിൻ്റെ വിഭാഗം. എന്താ ഇതിനെപ്പറ്റി പറയുന്നവർ? പെറ്റഗോണിയൻ മാര. ഓക്കെ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, നല്ല വലുപ്പമുള്ള സാധനമാണ്. വിഭാഗവും ആ കിടക്കുന്ന രീതിയൊക്കെ കണ്ടാൽ മുയലിൻ്റെ തന്നെ ശരിക്കും. ഇതതിൻ്റെ തൊട്ടടുത്തുള്ളത്. ആഹാ, ആട് മാതിരിയൊക്കെ ഉണ്ട്. വേറൊരു പ്രധാനപ്പെട്ട സാധനം കേട്ടോ അപ്പം നമ്മൾ കാണാൻ വരുന്നത് ആൽപ്പക്ക എന്ന് പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലേ ടോയൊക്കെ കഴുത്തിങ്ങനെ നീണ്ടിട്ട് കുട്ടികൾ അതിൻ്റെ മുകളിൽ കളിക്കുന്നത്? കുറേ ഡിസൈനിൽ ടോയ്സ് കണ്ടിട്ടുണ്ടാകും കുട്ടികൾ സൈക്കിള് ഇതാക്കുന്ന മാതിരി ഇങ്ങനെ ഇളകി കളിക്കുന്നത്. അതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ടുള്ള കഴുത്ത് നീണ്ടിട്ട് എന്നാൽ ചെറിയ ഒരു വളരെ സ്പീഡിൽ ഓടുന്ന ഒരു വാ ഇതാണ് കേട്ടോ, ഒരു ജീവിയാണിത്. ഒട്ടകത്തിൻ്റെ ഒരു കുട്ടിയൊട്ടമാതിരി നമുക്ക് തോന്നും. അപ്പോൾ ഇതാ ചെറുതും വലുതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ വേറെ എന്തോ ആടുകളോ വേറെ എന്തോ ജീവിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരേ വർഗത്തിൽ വരുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കൊരു ഒട്ടകത്തിൻ്റെ മുഖത്തിൻ്റെ ഫീലിംഗ് ഉണ്ട്. പക്ഷേ ബോഡിയൊക്കെ അപ്പോൾ ഒരു കുള്ളൻ ഒട്ടകം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ guangzhou സൂവിലെ കാഴ്ചകൾ. എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയിട്ടുള്ള ഒരു ദിവസത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ്. അപ്പം നമ്മൾ വളരെ റഷായിട്ടല്ല guangzhouവിൽ വരുന്നതെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് സൂവിലൊക്കെ വന്ന് പോകുന്നത് ഒരു ഉത്തമമായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് പാണ്ടനെ നേരിട്ട് കാണാൻ കഴിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ ഒരുപാട് ഏരിയാസ് ഉണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ കഴിഞ്ഞ് നമ്മളിത് അവിടെ വന്നു. അതായത് നമ്മൾ ഇന്ന് വരെ കണ്ട ഗെയിമുകളിലെ എല്ലാ സെറ്റിങ്സും ഇവിടെ ഉണ്ട് കേട്ടോ. റോളർ കോഴ്സ് അങ്ങനെ എല്ലാം ഉണ്ട്. അതൊക്കെ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. വലിയ മാനാണിത്. ഒക്കെ വെളുത്തതാണ്, അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ വെളുത്ത തന്നെ കേട്ടോ. അപ്പോൾ ഇത് കൊമ്പ് കണ്ടെങ്കിൽ കൊമ്പിന് പല ടൈപ്പ് കൊമ്പ് കേട്ടോ. നമ്മൾ ഈ വെളുത്തത് തന്നെയാണ് ഇതിൽ കാണുന്നത്. നമ്മളെ നാട്ടിൽ വേറെ കളറ് കാണാറുണ്ട്, ഇവിടെ വെളുത്തതാണ് കാണുന്നത്. വലിയ കൊമ്പുള്ള മാൻ കേട്ടോ. അടിപൊളിയല്ലേ? റെസ്റ്റ് എടുക്കുകയാണ്. ഇവിടുത്തെ ആന നമ്മളവിടുത്തെ അത്ര രസമില്ല കേട്ടോ. സംഭവം ഉണ്ട് കട. നമ്മളവിടുത്തെ ആനക്ക് ഇതിനെക്കാട്ടി കുറച്ച് എടുപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ നമ്മളവിടെ ശ്രീലങ്കയിലൊക്കെ. ഇത് മണ്ണും ചെളിയൊക്കെ ആക്കിയിട്ടിട്ട് ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് തന്നെ കേട്ടോ. ഇതാ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവര് രണ്ടാൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കാട്ടോ. ഇതിൽ നിന്ന് ഇറങ്ങി മറ്റേതിലേക്ക് കയറി. ഇവിടെ ഇത് പക്ഷികളുടെ കേട്ടോ. പക്ഷികളുടെ എങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾ? നമുക്ക് നടന്ന് ശരിക്ക് കാണാം. ഇതേപോലെ മേലെ കണ്ടങ്ങൾ നെറ്റ് കെട്ടിയത് ഹൈറ്റിൽ, അതിൽ നെറ്റ് കെട്ടി ഇതിൻ്റെ ഉള്ളിൽ ബ്ലോക്കാക്കി വെച്ചതാട്ടോ. അപ്പം നമുക്ക് ഏത് പക്ഷികളെയും വേണേൽ പോയി കാണാം. കണ്ടില്ല നിങ്ങൾ? ഫുള്ള് നെറ്റിട്ടിട്ട് വലിയൊരു ഏരിയ കാടാക്കി വെച്ചാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് പക്ഷികളാണ്. ബേർഡ് വണ്ടർലാൻഡ്, അതാണ് അതിൻ്റെ പ്രത്യേകത. മയിൽ കരിയുന്ന കണ്ടോ നിങ്ങൾ? ഇതാ ഇതിലേക്ക് തന്നെ നമ്മളെ പലതരം കൊക്കുകൾ ഓക്കെ. നമുക്കിതാ ഫ്ലമിങ്ങോൻ്റെ ഒരു ഇതുണ്ട് ഇവിടെ. ഇതാ വലിയ പല ടൈപ്പ് കേട്ടോ, എല്ലാ ടൈപ്പും മിക്സ് ചെയ്തിട്ടാണ് കാണുന്നത്. ഇവിടെ വെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ടോ. അത് കുട്ടികളെ കൂടെ നടക്കുന്നുണ്ടോ ഫ്ലമിങ്ങോ? ഇത് നല്ല വലുപ്പമുള്ള കേട്ടോ. കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ഏറ്റവും ഹരം കിട്ടുന്നത് കേട്ടോ. കാരണം ടോപ്പ് കണ്ടില്ല, എങ്ങോട്ടും പോകാനില്ല. അതിനും സ്വാതന്ത്ര്യം, നമുക്കും സ്വാതന്ത്ര്യം. ഇവിടെ മീനിൻ്റേത് ഒരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല താറാവൊക്കെ ഇതാക്കിയിട്ട് ഇതൊക്കെ ഇതൊക്കെ നമ്മളെ നാട്ടിലെ പുഴയിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ല ഞങ്ങൾ നടുക്ക് ഒരു ഐലൻഡ് പോലെ ആക്കിയിട്ട് വെള്ളത്തിൻ്റെ ഫ്ലോ ആക്കി അതിൽ താറാവുകളൊക്കെ നമ്മൾ സാധാരണ ആലപ്പുഴയിലൊക്കെ കാണുന്ന പോലെ കോട്ടയത്തൊക്കെ നല്ല ഒരു സെറ്റപ്പാട്ടോ. ആ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? കാണുന്നുണ്ട് നിങ്ങൾ ടൈഗറിനെ? പാർത്ത് നോക്കുക കേട്ടോ, ഇങ്ങോട്ട് വരുന്നില്ല. നോക്കുകയാണ് ആരെ കണ്ടിട്ട് വരണമെന്ന്. വാ എരണ്ട് എരണ്ട് വാ, ഞാൻ ചാടിത്തരാം, ഈ ഇങ്ങോട്ട് വാ. ടൈഗർ ഇതാ കിടക്കുന്ന കേട്ടോ. കുറേ കൂടിൻ്റെ ഉള്ളിലാണ്, ആ സൈഡും ഈ സൈഡൊക്കെ ആയിട്ടാണ്.
കിടക്കുന്നത് വലിയ നല്ല സ്ട്രോങ് ഗേറ്റാട്ടോ, സ്ട്രോങ് കൂടാ. ഇത് അവിടെ കിടക്കുന്നുണ്ട്, അപ്പുറം ഇതാ ഒന്ന് കിടക്കുന്നുണ്ട്. കുറേ എണ്ണം ഉണ്ട് കേട്ടോ. വിശാലമായിട്ട് ആൾക്കാരും കുട്ടികളൊക്കെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കൂട്ടിലുള്ളതുണ്ട് കേട്ടോ. ഇവർക്ക് ഇതിലൂടെ അതായത് തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനും പറ്റും. കൂട്ടിലൊന്നിനാക്കി വെച്ചാണ്. ഓരോരോ ഏരിയയിലും ഓരോ ജീവികൾക്ക് ഇതേപോലെ സ്റ്റാച്ചു അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ടൈഗറിനെ പറ്റിയിട്ടാണ് പറയുന്നത്, what is tiger. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററീസ് ചൈനീസിലാട്ടോ ഉള്ളത്. അങ്ങനെ നമ്മൾ ഗോൺസോലെ സൂലെ കാഴ്ചകളാണ് കേട്ടോ കണ്ടുവന്നത്. എല്ലാവരും കുഴങ്ങി കണ്ടില്ലേ? എങ്ങനെയുണ്ടായിരുന്നു സൂ?
അടിപൊളി.
അടിപൊളി. എൻ്റെ പാണ്ട കാണാൻ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അടിയില്ലേ നമ്മൾ കണ്ടത്. എന്താ സിനിയെ?
അടിപൊളി.
പൊതുവേ നമ്മൾ സൂവിൽ നല്ല സൂ അല്ലേ? ശരിക്കും നമ്മൾ ഫുള്ള് കണ്ടിട്ടില്ല. ശരിക്കും ഇതൊരു ദിവസം ഫുള്ള് കാണാനുണ്ട്. അപ്പോൾ ഗോൺസോയിൽ ആരെങ്കിലും വരുമ്പോൾ സൂ ഒരു ദിവസം കാണുക വെച്ചാൽ ഒരു വേസ്റ്റും ഇല്ല, ഇരുപത് ആർ എം ബി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മൾ പോവുകയാണ്. അടുത്തത് സുവായിലേക്കുള്ള യാത്രയാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യട്ടോ. Bye bye.